നമസ്കാരം പ്രേക്ഷകരെ, coolie vs war 2 എന്നതായിരുന്നു നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ എക്കാലത്തെയും വലിയ ക്ലാഷായിട്ട് മാറുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അൺഡൗട്ടഡ്ലി സിംഗിൾ ഹാൻഡഡ്ലി കൂലി ജയിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രീ സെയിൽസ് പോലും എടുത്തു നോക്കുമ്പോൾ പോലും കൂലിയാണ് ജയിച്ചിരിക്കുന്നത് എന്നത് പറയാം. അത് ഹോൾ ഓഫ് ഇന്ത്യ മാത്രമല്ല, ഓവർസീസ് കളക്ഷൻ പോലും എടുത്തു നോക്കുമ്പോൾ പോലും war 2 ഒന്നും ചിത്രത്തിൽ പോലും ഇല്ലാത്ത അവസ്ഥ, അതാണ് അവസ്ഥ. കാരണം ഹൈദരാബാദിൽ കഴിഞ്ഞ ദിവസം ജൂനിയർ NTR Hrithik Roshan ഒക്കെ വന്ന് അവരുടെ പരിപാടിയൊക്കെ നടത്തിയിട്ടങ്ങ് പോയി, പ്രീ റിലീസ് ഇവന്റ് എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ട് പോയി. അവിടെ കാണാനൊക്കെ ആളുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ടിക്കറ്റിലോട്ട് മാറുന്നില്ലെന്നേ, ടിക്കറ്റിലോട്ടൊന്നും കൺവേർട്ട് ആവുന്നില്ല. ഇതൊന്നും ടിക്കറ്റിലോട്ട് കൺവേർട്ട് ആവാത്തത് കൊണ്ട് സ്വാഭാവികമായും യാഷ്രാജ് ഫിലിംസ് YRF frustrated ആണെന്നേ. നോർത്തിലുണ്ടാവുന്ന PVR, Inox, Cinepolis ചെയിനുകളെല്ലാം തന്നെ കൂലി എടുത്തോണ്ടങ്ങ് പോയി. ആമിറിൻ്റെ ഫോൺ കോളുകൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ആമിർ നേരിട്ട് PVRലും ഐനോക്സിലും ചെയിൻസിലും വിളിച്ചിട്ട് കൂലി പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ PVR, Inox ഒക്കെ വിട്, നോർത്ത് ഇന്ത്യൻ ചെയിനുകളും വിട്, നിങ്ങൾ സൗത്ത് ഇന്ത്യ നോക്കിക്കോ. ഈ വാർ 2-ൽ പ്രധാന വേഷത്തിൽ ജൂനിയർ NTRനെ പോലും കൊണ്ടുവരാനുള്ള കാരണം ജൂനിയർ NTRന്റെ അടുത്തിടെ ഇറങ്ങിയ സിനിമകളുടെ വമ്പൻ കളക്ഷനാണ്. ഇപ്പം നമ്മൾ RRR എടുത്ത് നോക്കിയാലും ദേവാര എടുത്ത് നോക്കിയാൽ പോലും ഈ സിനിമകളെല്ലാം തന്നെ വലിയ രീതിയിൽ തിയേറ്ററുകളിൽ വിജയിച്ച സിനിമയാണ്. അതുകൊണ്ട് തന്നെ ജൂനിയർ NTRനെ പോലൊരു താരത്തെ കൊണ്ടുവരുമ്പോഴേക്കും അതിനകത്ത് ഒരുപാട് സ്കോപ്പ് യാഷ്രാജ് ഫിലിംസ് കണ്ടിരുന്നു. അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല. ഇപ്പം ഈ ജൂനിയർ NTRും പ്രശാന്ത് നീലും ചിത്രവും ഒന്ന് താൽക്കാലികമായൊരു ബ്രേക്ക് വന്നപ്പോൾ തന്നെ അതിനുണ്ടായിരുന്നൊരു ഹൈപ്പ് വലുതാണ്. അപ്പോൾ യാഷ്രാജിനെ പോലൊരു പ്രൊഡക്ഷൻ കമ്പനി ജൂനിയർ NTRനെ കാസ്റ്റ് ചെയ്യുന്നത് വെറുതെ അല്ല, സൗത്തിൽ ഒരു കളക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ആഗ്രഹവും കൂടിക്കൊണ്ടാണ്. പക്ഷെ അതൊന്നും പ്രതിഫലിക്കുന്നില്ല. കാരണം കൂലി തൂക്കിയടി, അങ്ങനെ വേണം പറയാൻ. ഈ ജെൻസി പിള്ളേരുടെയൊക്കെ വാക്കുകൾ പറഞ്ഞാൽ കൂലി തൂക്കിയടി, ഇതാണ് വാക്ക്. കാരണം മലയാളത്തിൽ നിന്ന് സൗബിനായാലും തെലുങ്കിൽ നിന്ന് കിങ് നാഗാർജുനായാലും കന്നഡയിൽ നിന്ന് ഉപേന്ദ്ര ആയാലും തമിഴ്നാട്ടിൽ നിന്ന് രജനീകാന്ത് ആയാലും നോർത്തിൽ നിന്ന് ആമിർ ഖാൻ ആയാലും ഇങ്ങനെ എല്ലാവരെയും സമന്വയിപ്പിച്ചൊരു പാൻ ഇന്ത്യൻ ചിത്രമാക്കി സൺ പിക്ചേഴ്സ് ഒരുക്കണമെന്ന് ലോകേഷിനോട് ആവശ്യപ്പെട്ട കലാനിധി മാരന് കൃത്യമായൊരു ഫീസ്റ്റ് തന്നെയാണ് ബോക്സ് ഓഫീസിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ബോക്സ് ഓഫീസിൽ ടിക്കറ്റുകൾ കിട്ടാനില്ല. ആദ്യ ദിനത്തിൽ കേരളത്തിൽ നോക്കണ്ട, പ്രധാന സെന്ററുകളെല്ലാം വിറ്റുപോയി. ബുക്കിംഗ് തുടങ്ങുന്നത് 8-ാം തീയതി രാവിലെ 10 മണിക്കാണ്. അവിടെ നിന്ന് തുടങ്ങിയ ബുക്കിംഗ് ഇപ്പോൾ എവിടെ ചെന്നാണ് നിൽക്കുന്നതെന്ന് അറിയാവോ? കേരളത്തിൽ തന്നെ 5.3 കോടി രൂപയാണ് കളക്ഷൻ. അതായത് തുടരുമെന്ന ചിത്രത്തിൻ്റെ റെക്കോർഡുകളൊക്കെ പൊട്ടിച്ചുകൊണ്ട് കൂലി ഒരു വലിയ ജൈത്രയാത്രയുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. എന്തിനേറെ പറയണം, രജനി ചിത്രം ജയിലറിൻ്റെ റെക്കോർഡ് 2 ദിവസം ബാക്കി നിൽക്കെ തന്നെ കൂലി തകർത്തു. ജയിലർ ഉണ്ടാക്കിയെടുത്ത ഒരു ഹൈപ്പ് നമുക്കറിയാം. കാരണം ജയിലറിന് ഈ സിനിമയുടെ റിലീസിന് മുമ്പ്, ജയിലറിൻ്റെ റിലീസിന് മുമ്പ് വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു. കാരണം മോഹൻലാൽ ഉണ്ടായിരുന്നു. അല്ലാതെ നെൽസൺ ദിലീപ് കുമാറിൻ്റെ പേരിലായിരുന്നില്ല ആ ചിത്രം മാർക്കറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. കാരണം നെൽസന്റെ ലാസ്റ്റ് പടം ബീസ്റ്റ് വലിയ പരാജയമായിരുന്നു.
പക്ഷെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും മാറ്റങ്ങൾ സംഭവിച്ചു. ജയിലറിൻ്റെ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് കൂലി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം അതിനകത്ത് പലവിധ കാരണങ്ങളുണ്ട് കേട്ടോ. അത് രജനീകാന്ത് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സംവിധായകൻ ലോകേഷ് കനകരാജ് വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഈ ചിത്രം LCയിലുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് കാരണം കൂലിക്ക് വലിയൊരു ഹൈപ്പ് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ആദ്യ ദിനത്തിൽ യാതൊരു ടിക്കറ്റും കിട്ടാനില്ല. എന്നാൽ മറിച്ച് വാർ 2-നൊക്കെ ഇഷ്ടം പോലെ സീറ്റുകളുണ്ട്, ആർക്കും വേണമെങ്കിലും പോയി ബുക്ക് ചെയ്യാം. കേരളത്തിൽ 9 മണിക്കാണെന്ന് തോന്നുന്നു വാർ 2-ൻ്റെ ആദ്യത്തെ പ്രദർശനം. കൂലിയുടെ പ്രദർശനം രാവിലെ 6 മണിക്കാണ്. പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ, സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ക്ലാഷ് ആകുമെന്ന് കരുതിയെടുത്താണ് ഒറ്റയടിക്ക് തൻ്റെ മുമ്പിൽ ആരും എതിരാളിയല്ല എന്ന് ഈ 75 വയസ്സുകാരനായ രജനീകാന്ത്, സിനിമയിൽ 50 വർഷം പ്രവൃത്തി പരിചയമുള്ള രജനീകാന്ത് വന്ന് ബോക്സ് ഓഫീസിൽ ഇടം പിടിക്കുന്നത്. Hrithik Roshan ഉം കിയാര അദ്വാനിക്കും ജൂനിയർ NTRനും യാഷ് രാജ് ഫിലിംസിനും ഒന്നും തന്നെ അതിൻ്റെ ഏഴയലത്തെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇനിയൊരു ചോദ്യം, പ്രീ സെയിലുകളിൽ നിന്ന് ഇതിൻ്റെ ഹൈപ്പ് കാരണം ടിക്കറ്റ് വിൽപ്പന ഉണ്ടാകും. പക്ഷേ റിലീസിൻ്റെ ആദ്യ ദിനം കഴിഞ്ഞ് അങ്ങനെയല്ല. എത്രയോ ചിത്രങ്ങൾ വലിയ ഹൈപ്പിൽ റിലീസിനെത്തി ആദ്യ ദിനത്തിൽ ആദ്യ ഷോ കഴിഞ്ഞ് വേണ്ട രീതിയിലുള്ള പ്രശംസ ഏറ്റുപറ്റാതെ പോയിട്ട് തൻ്റെ ഓപ്പോസിഷൻ നിൽക്കുന്ന സിനിമകൾ അതിന് മുകളിൽ കയറിപ്പോയിട്ടുണ്ട്. എത്രയോ എത്രയോ ഉദാഹരണങ്ങളുണ്ട്, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. അതുപോലെയാണ് ഇനി യാഷ് രാജ് ഉറ്റുനോക്കുന്നത്. യാഷ് രാജിന് ഇനി മുന്നോട്ട് വരണമെങ്കിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, വാർ എന്ന ചിത്രത്തിനുണ്ടായ വലിയ റെസ്പോൺസിനേക്കാൾ മേലെ war 2 നിൽക്കണം. രണ്ട്, അത് മാത്രം പോരാ, കൂലി എന്ന ചിത്രത്തിന് നെഗറ്റീവ് അഭിപ്രായങ്ങൾ വരണം. ഇത് പറയുന്ന രീതിയിൽ എളുപ്പമല്ല. കാരണം സംവിധായകൻ ലോകേഷ് കനകരാജ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം 2 വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നു. അദ്ദേഹം തന്നെ release date പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം അതിന് വേണ്ട രീതിയിൽ സമയമെടുത്ത് വർക്ക് ചെയ്യുന്നു. അദ്ദേഹം കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു സിനിമ പോലും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടിട്ടില്ല. അത് യാഷ് രാജിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയും കൂടിയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ കൂലി വിജയിക്കുകയാണെങ്കിൽ യാഷ് രാജിൻ്റെ എല്ലാ പ്ലാനും പദ്ധതിയും പാളും എന്ന കാര്യത്തിൽ തർക്കമില്ല. യാഷ് രാജിൻ്റെ നിലവിൽ എത്തി നിൽക്കുന്ന സിറ്റുവേഷൻ പോലും എതിരാണ്. ആന്ധ്രാപ്രദേശ് തെലങ്കാന ബോർഡറിൽ പോലും വാർ 2 പ്രതീക്ഷ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. അത് യാഷ് രാജിന് ബോക്സ് ഓഫീസ് കളക്ഷനിൽ അവരുടെ കണക്കുകൂട്ടലുകളിൽ ഈ ക്ലാഷ് റിലീസ് വേണമായിരുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് മാറുമോ ഇല്ലയോ എന്നത് നോക്കിക്കാണാം.